Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
സംസ്ഥാനത്ത് ആദ്യമായി പഞ്ചായത്ത് പ്രസിഡന്റ് സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിർമ്മിച്ച ബഡ്സ് സ്കൂൾ നാടിന് സമർപ്പിച്ചു. മംഗലം പെരുന്തിരുത്തിയിൽ മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി നൽകിയ സ്ഥലത്ത് ഒരു കോടി രൂപ ചിലവിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ച ബഡ്സ് സ്കൂളാണ് നാടിന് സ്വന്തമായത്. ഒരു വർഷം കൊണ്ട് നിർമ്മിക്കേണ്ട കെട്ടിടം പത്ത് മാസത്തിനകം പൂർത്തിയാക്കിയാണ് നാടിന് സമർപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ റഫീഖ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഫൈസൽ എടശ്ശേരിയുടെ ഇടപെടലിനെ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കെട്ടിട നിർമ്മാണത്തിന് തുക അനുവദിച്ചത്. അറുപതിലധികം ഭിന്നശേഷി വിദ്യാർത്ഥികളെത്തുന്ന പഞ്ചായത്ത് ബഡ്സ് സ്കൂളിനാണ് ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ സ്വന്തം കെട്ടിടമായത്. ക്ലാസ് മുറികൾ, ഫിസിയോതെറാപ്പി റൂം, വിശ്രമമുറി, അടുക്കള, സ്റ്റോർ റൂം, പ്ലേ ഹൌസ് തുടങ്ങിയവ അടങ്ങിയതാണ് കെട്ടിടം. ഒരു വർഷത്തിനകം പൂർത്തിയാക്കുമെന്നായിരുന്നു നിർമ്മാണോദ്ഘാടന വേളയിലെ പ്രഖ്യാപനം. എന്നാൽ സർക്കാർ അക്രഡിറ്റഡ് ഏജൻസിയായ കെല്ലിന്റെ നേതൃത്വത്തിൽ പത്ത് മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കുകയായിരുന്നു. ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പായി പദ്ധതി സമർപ്പിക്കാനായത് അഭിമാന നേട്ടമാണെന്ന് സ്വാഗത പ്രസംഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി പറഞ്ഞു.
ഈ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ ഇത് പൂർത്തീകരിക്കാൻ കഴിയുമോ, പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിയുമോ എന്ന ഒരു ശങ്ക ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും അതിന്റെ സ്ട്രക്ചർ വർക്കിന് മുന്നേയുള്ള ആ കോൺക്രീറ്റ് വർക്ക്, അതിലെ ഒരു മൂന്ന് നാല് പേര് പ്രിയപ്പെട്ട സഹോദരങ്ങൾ മഴ കൊണ്ട് പൂർണ്ണമായും ആ മഴ ആസ്വദിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അവർ ഈ പണി പൂർത്തീകരിക്കുന്നത്. അവരെ ആദ്യമായി ഞാൻ ഈ വേദിയിൽ വെച്ച് അനുമോദിക്കുകയാണ്, അഭിനന്ദനം അർപ്പിക്കുകയാണ്. അവരാണ് ഇതിന്റെ കരുത്ത്. അല്ലെങ്കിൽ നമുക്ക് ഈ പണി പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിയില്ലായിരുന്നു. പല പ്രതിബന്ധങ്ങളും ഇതിനോടകം നമുക്ക് കഴിഞ്ഞു. ഇപ്പൊ വെള്ളമടക്കമുള്ള ക- കറണ്ട് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും അവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസം തന്നെ അത് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യും.
ജില്ലാ പഞ്ചായത്ത് അംഗം ഫൈസൽ എടശ്ശേരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് vice president K Pathummakutty, D M C Suresh Kumar, panchayat standing committee ചെയർമാൻമാരായ T P Ibrahimkutty, C M Ramla, K T Rafi master, block panchayat അംഗം വി പി ഹംസ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ M Abdullakutty, advocate P Nasarulla, Salam Thanikkad, Salam Thanikkad, P P Saithalu, Babu K Balan, Hussain Ispazhath തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഘോഷയാത്രയും നടന്നു.
ഔപചാരികമായ ഉദ്ഘാടന കർമ്മം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്യും.
കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഫൈസൽ എടശ്ശേരിയുടെ അധ്യക്ഷതയിൽ കുട്ടികൾക്ക് ഒരു തണലേകാൻ ചക്കങ്ങപ്പറമ്പിൽ ജൗഹർ ഷബാബിന്റെ സ്മാരകാർത്ഥം നിർമ്മിച്ചിട്ടുള്ള റീഹാബിലിറ്റേഷൻ
പതിമൂന്നാം വാർഡ് അംഗമായ പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി വീടിന് സമീപത്താണ് പതിനഞ്ച് സെന്റ് സ്ഥലം ബഡ്സ് സ്കൂളിനായി നൽകിയിരുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിലായിരുന്നു കെട്ടിട നിർമ്മാണത്തിന് തുടക്കമിട്ടത്. ഭിന്നശേഷിക്കാരായ മുതിർന്നവർക്ക് കൂടി പ്രയോജനകരമാകുന്ന പദ്ധതികൾ ആരംഭിക്കാവുന്ന രീതിയിലാണ് കെട്ടിടം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ലക്ഷങ്ങൾ വിലയുള്ള ഭൂമി സൗജന്യമായി വിട്ടുനൽകിയതിലൂടെ തന്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ പുതിയൊരു ചരിത്രം എഴുതിച്ചേർത്തിരിക്കുകയാണ് C P Kunjutty. Editor live, Mangalam.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.